Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ജാസ്മിനും ഗബ്രിയും അവരുടെ പവർ യൂസ് ചെയ്തിട്ട് ഹൗസ് മേറ്റ്സ് എല്ലാം ഡാൻസ് കളിക്കണമെന്ന് പറയുന്നു. അവർ ആവശ്യപ്പെടുന്നവർ. എന്നിട്ട് അവർ ബോർഡിൽ എഴുതി വയ്ക്കുന്നു, ഞങ്ങൾ ആവശ്യപ്പെടുന്നവർ ഡാൻസ് കളിക്കണമെന്ന്. ആ, അതായത് ലാലേട്ടൻ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. പവറിനെ നമ്മൾ നിസാരമായിട്ട് ഉപയോഗിച്ചാൽ, ബാലിശമായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ ഇല്ലാതാകും. പവർ എന്ന് പറയുന്നത് ആവശ്യത്തിൽ മാത്രം ഉപയോഗിക്കേണ്ടതാണ്, കാര്യം മാത്രം പ്രസക്തിയുള്ള വിഷയങ്ങളിൽ മാത്രം ഉപയോഗിക്കേണ്ടതാണ്. ചുമ്മാ തൊട്ടതിനും പിടിച്ചതിനും പവർ ഉപയോഗിച്ചാൽ അതൊരു കോമഡി പീസായിട്ട് മാറും. അത് പോട്ടെ, എൻ്റർടൈൻമെൻറ്റിന് പവർ ഉപയോഗിച്ച് ഞങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഗബ്രിയും ജാസ്മിനും ഈ പരിപാടിയായിട്ട് വന്നത്. റോക്കിയുടെ അടുത്ത് മറ്റേ മണിച്ചിത്രത്താഴിലെ ആ ഒരു ഡാൻസ് ഉണ്ടല്ലോ, ആ, നാഗവല്ലിയായിട്ടുള്ള ഡാൻസ്, അത് റോക്കി ചെയ്യണം, രാമനാഥനായിട്ട് ഞാൻ അഭിനയിക്കാമെന്ന് ജാസ്മിനും പറയുന്നു. ആ പക്ഷേ റോക്കി ആദ്യം ഒന്നിങ്ങനെ ചെറുതായിട്ടൊക്കെ സമ്മതിച്ചെങ്കിലും പിന്നെ റോക്കി പറയുന്നു, ഇല്ല എനിക്കത് പറ്റില്ല, എനിക്ക് കംഫർട്ടബിൾ അല്ല. നല്ലപോലെ ഇവർ റോക്കിയെ നിർബന്ധിച്ചു, പക്ഷേ റോക്കി അതിന് വില്ലിങ് ആയില്ല. ഈ കാര്യം ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് തീർത്തു പറയുന്നു. അതിനകത്ത് രണ്ട് രീതി വേണമെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെ കാണാം. ഒന്ന്, പവർ റൂം മെമ്പർ പറഞ്ഞിട്ട് അനുസരിച്ചില്ല എന്ന് പറയാം. അതേസമയത്ത് പവർ റൂം മെമ്പേഴ്സ് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്ത് വൃത്തികേടും ആരും ചെയ്യണമെന്നൊന്നും നമുക്ക് പറയാനും പറ്റില്ല. റോക്കിക്ക് അത് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നി നോ എന്ന് പറയേണ്ടടുത്ത് സ്ട്രോങ് ആയിട്ട് നോ പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. റോക്കി ആ സമയത്ത് എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല. സി പേഴ്സണലി ഇപ്പം നമ്മൾ ആ പൊസിഷനിലാണെന്ന് വെച്ചോ, ഇപ്പം നമ്മളടുത്ത് പറയാണ്, നമുക്ക് ഇപ്പോൾ പവറുള്ള ആളാണ് പറഞ്ഞത്, എനിക്ക് സൗകര്യമില്ല, ഇനി അതിൻ്റെ പേരിൽ ശിക്ഷയോ എന്നെ വേണമെങ്കിൽ പുറത്താക്കടേ, എനിക്ക് പറ്റൂല, ഇങ്ങനൊരു സാധനം എനിക്ക് ചെയ്യാൻ പറ്റൂല എന്നൊരു സ്റ്റാൻഡാണ് അവിടെ റോക്കി എടുത്തത്. എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ആ നോ അവിടെ പുള്ളി വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അതെനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. പവറുണ്ടെന്നും പറഞ്ഞ് ഇനി എന്ത് കോപ്രായം കാണിക്കണമെന്ന് പറഞ്ഞാലും ചെയ്യണമെന്നില്ലല്ലോ. മാത്രമല്ല ഇത് പവർ ഉപയോഗിച്ചിട്ട് അവരും ചെയ്യുന്നതൊരു ഒരു റിവഞ്ച് മൈൻഡ് തന്നെയാണ്. റോക്കിയുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടല്ല പറയുന്നതെന്ന് നമുക്കറിയാം. ഇനി റോക്കി ചെയ്യാത്തത് അത് ഇവരോടുള്ള ഒരു ഒരു ദേഷ്യം കൊണ്ടാണ് റോക്കിയും അതിനോട് തീരെയും സഹകരിക്കാത്തത്. പിന്നെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവർ ഡാൻസിനെ മാറ്റിയിട്ട് റോക്കി ഒന്നും അനുസരിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ക്യാപ്റ്റനും മറ്റ് മെമ്പേഴ്സൊക്കെ കൂടെ കൺവിൻസ് ചെയ്തിട്ട് അങ്ങനെ പാട്ട് പാടാൻ തയ്യാറായിട്ട് അങ്ങനെ വന്നിട്ട് ഒരു മാപ്പിള പാട്ട് റോക്കി പാടുന്നുണ്ട്. ആ പാട്ടിന് നമ്മുടെ റസ്മിൻ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ലൈവിൽ ഇപ്പോൾ അത്രയും കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. സോ ഇവർ തമ്മിലുള്ള ആ ഒരു ഒരു ഫൈറ്റ് അത് കാണുമ്പം വലിയ സീരിയസ് ആയിട്ടൊന്നും തോന്നുന്നില്ല എങ്കിലും റോക്കിയുടെ അടുത്ത് ജാസ്മിന് ഒരു കലിപ്പുണ്ട്, തിരിച്ച് ജാസ്മിൻ്റെ അടുത്ത് റോക്കിക്ക് ഒരു കലിപ്പുണ്ട്. അത് ഒരു സൈഡിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും.